ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്കെത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഈ പ്രഭാതത്തിൻ്റെ എല്ലാ പ്രാർത്ഥനാശംസകളും നേരുന്നു. ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 6-ാം അധ്യായം 27 മുതലുള്ള തിരുവചനങ്ങൾ ഇന്ന് തിരുവചന സന്ദേശമായി സഭമാതാവ് നൽകുമ്പോൾ യേശു പറയുന്നു, എല്ലാവരും പരസ്പരം സ്നേഹിക്കുക, സ്നേഹാദരവുകളോടെ പെരുമാറുക. നമ്മൾ ഒത്തിരി ഒത്തിരി ദാനം ചെയ്യുമ്പോൾ പോലും ഈശോ പറഞ്ഞിട്ടുള്ളതുപോലെ വലത് കൈ ചെയ്യുന്നതെന്തെന്ന് ഇടതുകരം അറിയരുതെന്ന്. പക്ഷെ നമ്മൾ നൽകുമ്പോഴൊന്നും സ്വാർത്ഥ ലാഭേച്ഛയോടുകൂടെ ചെയ്യാതിരിക്കുക. അതേപോലെ തന്നെ മനസ്സ് എപ്പോഴും ശാന്തമായിരിക്കണം, ഹൃദയം എളിമയുള്ളതായിരിക്കണം. ക്ഷമിക്കാൻ നമുക്ക് സാധിക്കണം. ക്ഷമിക്കുക എന്ന് പറയുന്നത് അന്യർ നമുക്കെതിരായി ചെയ്തിട്ടുള്ളതെല്ലാം മറക്കുകയും പൊറുക്കുകയും ചെയ്യുന്നതാണ്. ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ അതിനെപ്പറ്റി പിന്നീട് ഓർക്കാതിരിക്കുക. പക്ഷെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് നമ്മുടെ മുന്നോട്ടുള്ള നീക്കങ്ങളെ തടസ്സപ്പെടുത്തുന്നത് ഈ ദുരാരോപണങ്ങളാണ്. ഇന്നലെ യാത്രയിലൊരു സഹോദരൻ ഒരു കാരണവുമില്ലാതെ എൻ്റെ അടുത്തിരുന്ന സഹോദരൻ പറയുന്നതാണ്, ഇന്നിൻ്റെ എല്ലാവരുടെയും ഒരു പ്രതിഭാസമാണ്, ഒരാൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കുത്തി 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 സംസാരിക്കുക, ആ കേട്ട കാര്യങ്ങളിൽ വിമർശനം കണ്ടെത്തുക. എല്ലാവരും നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും പറയുന്നതുമെല്ലാം. പക്ഷെ ആ നന്മയിൽ നല്ല കാര്യം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് അവർക്കറിയാം. എങ്കിലും വിമർശിച്ചുകൊണ്ടേയിരിക്കുക, കുത്തിപ്പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഞാൻ ചിന്തിക്കുകയായിരുന്നു, ആ സഹോദരൻ എന്തിനാണ് അപ്രകാരം സംസാരിച്ചത് എന്ന്. അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. കുറച്ച് സമയമേ യാത്രയിൽ അദ്ദേഹത്തിന് കിട്ടിയുള്ളൂ. ശരിയാണ്, എന്തു പറഞ്ഞാലും വിമർശിച്ചു കൊണ്ടേയിരിക്കുക. എന്നാൽ ഈ വിമർശകരൊക്കെ തങ്ങൾ ചെയ്യുന്നതാണ് നല്ലത് എന്ന് അഭിമാനപൂർവം വാദിച്ചു കൊണ്ടേയിരിക്കുകയും ചെയ്യും. യേശു പറഞ്ഞതാണ്, നന്മ ചെയ്യുന്നവർക്ക് മാത്രം നിങ്ങൾ നന്മ ചെയ്താൽ അതുകൊണ്ടെന്ത് പ്രയോജനം? ഇന്നുള്ളതും നാളെ അടുപ്പിലെറിയപ്പെടുന്നതുമായ പുല്ലുകളെപ്പോലും ദൈവം കാര്യമായി പരിഗണിക്കുന്നുവെങ്കിൽ നമുക്ക് വിശ്വാസ സ്ഥിരതയോടെ നമ്മുടെ ജീവിതയാത്ര തുടരാം. അവിടെ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.